സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയുന്ന പ്രേക്ഷകരാണ് ഇത്. അങ്ങനെ നമ്മൾ വിവാദപരമായിട്ട് പലതും ചിന്തിക്കുവാണെങ്കിൽ ഒരു സിനിമയും ചിലപ്പോൾ ഉണ്ടാവണം എന്നില്ല. അപ്പം സിനിമയെ സിനിമയുടെ ഫാക്റ്റായിട്ട് മാത്രം കാണുക, അല്ലാണ്ട് വിവാദം ഉണ്ടാക്കാനുള്ള ഒന്നും ഇതിനകത്തില്ല, ആരും ഉണ്ടാക്കുകയും ചെയ്യരുത്.
എങ്ങനെയുണ്ട് ഓൾ ഓവറുള്ള മൊത്തത്തിലുള്ള റിവ്യൂസ് ഒക്കെ?
ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇനി അല്ലാണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഷോ ഒക്കെ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ശരിക്കുമുള്ള ഒരു അവരെങ്ങനെയാണ് അതിനെ എടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് തിയേറ്ററിൽ ഒളിച്ചിരുന്ന് പോയി കാണണം.
എവിടെ ബിജുവേട്ടനും നിഖിലയൊക്കെ തഗ്രാണിയൊക്കെ കണ്ടില്ലല്ലോ.
വരും വരും കുറച്ച് എനിക്കൊന്ന് അടുത്ത തിയേറ്റർ ലിസ്റ്റ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലായിരിക്കും അവർ ജോയിൻ ചെയ്യുന്നത്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഓണം വെക്കേഷൻ ഒക്കെ തീരുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി കുട്ടികളെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക. എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ ഇറങ്ങിയ മൂവീസ് ഒക്കെ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടു കാണണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങളുടെ മൂവിയാണുള്ളത്. അപ്പൊ സമയം കളയാണ്ട് മറ്റു മൂവികൾ ഹൗസ്ഫുൾ ആക്കിയതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫീൽ ഗുഡ് മൂവിയും ഞങ്ങളുടെ ഈ ഒരു ചെറിയ പടവും സക്സസ് ആക്കുക, കാണുക.
ഓക്കെ.
എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അധികം കൈകാര്യം ചെയ്തിട്ടില്ലാത്തതാണ് ഇതുവരെ. ഇപ്പം പത്ത് വർഷമായെങ്കിലും ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഭാര്യ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിലൊരു പ്രണയമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡയലോഗ് ഡെലിവറി പോലും ഞാൻ ചെയ്തിട്ടില്ലാത്ത ആളാണ്. സോ എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. കാരണം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് സ്ക്രീനിൽ വരുമ്പോൾ എൻ്റെ ഒരു പ്രണയം ഞാൻ എങ്ങനെയാണ് കാണിക്കുന്നതെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. സന്തോഷം. ഞാൻ മാത്രമല്ല എല്ലാവരുടെയും.
ചേച്ചി, അത് ഓഡിയൻസിലോട്ട് കണക്റ്റഡ് ആയോ? നിങ്ങൾക്ക് ഓഡിയൻസിനോട് ഇരുന്ന് കണ്ടോണ്ടിരുന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തോ, നിങ്ങൾ കൺസീവ് ചെയ്ത പോലെ കണക്റ്റഡ് ആയി എന്ന്?
ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങൾ കണ്ടവരെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണല്ലോ.
ആ,
മേ ബി ഞങ്ങൾക്കത് കുറച്ചും കൂടി ഞങ്ങൾ, കാരണം നമ്മളെല്ലാവരും കുറെ പോർഷൻസ് ഞങ്ങൾക്ക് തന്നെ അറിയാം ഇനി എന്താ വരാൻ പോണത്, മുന്നേ ഉള്ളത്. സോ ഞങ്ങൾ തമ്മിലായിരിക്കും അത് നന്നായിരുന്നു മറ്റത് കൊള്ളാം എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയാണ് കണ്ടത്. മേ ബി അടുത്ത ഒരു ഷോ ഞങ്ങൾ അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായാലും കാണാനായിട്ടാണ്.
ഒരു ഷോയും കൂടെ ഓഡിയൻസിനോട് ഇരുന്ന് കാണുന്നുണ്ടോ?
അതെ, എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ കാണും.
അല്ല, എവിടെയെന്നും പറയുമായിരുന്നെങ്കിൽ.
എല്ലാരും പറയുന്നത് എന്താന്ന് വെച്ചാൽ ക്ലൈമാക്സ് ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അതെ അതെ, ആരും പറയല്ലേ.
ഇല്ലില്ല, എല്ലാരും അതിനെ ഒരു
അത് തന്നെയായിരുന്നു ഞങ്ങൾക്കും ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ ലാസ്റ്റ് വരുമ്പോഴായിരിക്കില്ല, അതിനു മുമ്പ് നമ്മൾ ഒരു ഹിന്റും കൊടുക്കുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ.
അവസാനം ഓഡിയൻ ബിജുചേട്ടൻ പെർഫോമൻസ് കാണുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
പിന്നെ ബിജുവിന്റെ പെർഫോമൻസ് നമ്മൾ എപ്പോഴും കാണുന്നില്ലേ. ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിലും ഞങ്ങൾ തലവനാണ്, നമ്മൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഓരോ മൂവി വരുമ്പോഴും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പൊ എല്ലാവരും ബിജുചേട്ടനെന്ന് മാത്രമല്ല, ഇപ്പം ദേവി ചേച്ചിയുടെ ഫസ്റ്റ് മൂവിയാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ തന്നെ പുള്ളിക്കാരത്തി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളാണെങ്കിലും ചേച്ചി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും, നിഖിലയാണെങ്കിലും അനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും പിന്നെ ഒരുപാട് ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, രഞ്ജി സാറുണ്ട്, സിദ്ദിഖിക്കയുണ്ട്, എല്ലാവരും അവരുടെ എല്ലാ ക്യാരക്ടേഴ്സും നന്നായി.